നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പൂരാടം നാളിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പൂരാടം നാളിൻ്റെ രണ്ടായിരത്തി ഇരുപത്താറിലെ ഫലങ്ങളും അതിൻ്റെ ജനറലായിട്ടുള്ള കുറച്ച് ഫലങ്ങളും പരിഹാരങ്ങളും ഇതൊക്കെയാണ് ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. പൂരാടം നാളിനെ പറ്റി നമുക്ക് എന്തെല്ലാം പറയാം? ഞാൻ സാധാരണ ഈ നക്ഷത്രങ്ങളെപ്പറ്റി പറയുമ്പോൾ അവരുടെ ഭൂതം, ദേവത ഇതിനൊക്കെ പ്രാധാന്യം കൊടുത്തിട്ടാണ് പറയുന്നത്. ദേവതയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട് ഇതിനകത്ത്. ആചാര്യൻ ദേവതമാരെ കൊടുത്തിരിക്കുന്നതിൻ്റെ സ്വഭാവങ്ങൾ അറിയാൻ കൂടി വേണ്ടിയാണ്. അപ്പോൾ നമുക്കറിയാം പൂരാടം നക്ഷത്ര നക്ഷത്രത്തിൻ്റെ ദേവത എന്ന് പറയുന്നത് ജലമാണ്. ജലം നമുക്ക് നേരിട്ട് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ജലദേവതയെ വരുണനെ പറ്റി പറയാം. ഭൂതം എന്ന് പറയുന്ന വായുവാണ്. പഞ്ചഭൂതങ്ങളിൽ വായുവാണ് ഇതിനെ റെപ്രസെൻറ്റ്. അപ്പോൾ വായു വായുവിനും ജലത്തിനും ഇതിന് കാര്യമുണ്ട്. നക്ഷത്രനാഥൻ എന്ന് പറയുന്നത് ശുക്രനാണ്. നിൽക്കുന്ന രാശിയോ വ്യാഴൻ്റെ രാശിയായ ഇതിലാണ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, വ്യാ ധനുവിലാണ്. അപ്പം പുരുഷയോനിയിൽ വരുന്ന പൂരാടത്തിൻ്റെ രാശി ധനുവും നക്ഷത്രനാഥൻ ശുക്രനുമാകും. പുരാണങ്ങളിൽ ദേവന്മാരുടെ ഗുരുവും ഉപദേഷ്ടാവുമായ വ്യാഴ ഭഗവാനാണ് ധനുരാശിയുടെ അധിപതി എന്ന് പറയുന്നത്. അസുരന്മാരുടെ വിജയങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്യാനും മടിയില്ലാത്ത ഗുരുവും പണ്ഡിതനുമാണ് ശുക്രാചാര്യൻ. അങ്ങനെ രണ്ട് വ്യത്യസ്ത സ്വഭാവങ്ങൾ ഉള്ള പണ്ഡിതരുടെ സ്വഭാവ ഗുണവും ഇവരിൽ ദർശിക്കാൻ കഴിയും എന്നാണ് ആചാര്യൻ പറയുന്നത്. വരുണനാണ് എൻ്റെ ദേവ ജലദേവത എന്ന് പറയുന്ന വരുണനാണ്. വരുണൻ എന്ന് പറയാം സൂര്യൻ്റെ ഒരു പര്യായമാണ് വരുണൻ. അതേപോലെ തന്നെ പുരാണങ്ങൾ പരാമർശിക്കുന്നു. വരുണനെക്കുറിച്ച് പുരാണങ്ങളിൽ ധാരാളം കഥകളുണ്ട്. ആ കഥയൊന്നും ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതിൽ കൂടുതലും മറ്റുള്ള ദേവതകളെ സഹായിക്കുന്ന കഥകളാണെല്ലാം. അപ്പോൾ അഗ്നിയും വരുണനും ഒക്കെ നീതി നീതിന്യായങ്ങളിൽ കൂടെ സഞ്ചരിക്കുന്നവരാണ്. അപ്പോൾ പുരാട നക്ഷത്രം ഏകദേശമൊക്കെ അതുപോലത്തെ സ്വഭാവങ്ങളൊക്കെ ഉണ്ടാകാം എന്ന് നമുക്ക് വിശ്വസിക്കാം. വരുണൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെ നമുക്ക് കാണാൻ കഴിയുമെന്ന് നോക്കാം. സുഹൃത്തുക്കളോട് തികഞ്ഞ ആത്മാർത്ഥത കാണിക്കും. വരുണൻ എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് പൂരാടം നക്ഷത്രം ഏകദേശം അതുപോലെ തന്നെയായിരിക്കും. സ്നേഹം, വാത്സ്യവ വാത്സല്യമൊക്കെ ഉണ്ടാവും. രാശിനായ വ്യാഴൻ്റെ വ്യാഴൻ്റെ പ്രത്യേക വ്യാഴം വികസനത്തിൻ്റെ ആളാണ്, വിശാല ഹൃദയത്തിൻ്റെ ആളാണ്. അപ്പോൾ വികസനവും വിശാല ഹൃദയവും പാണ്ഡിത്യവും ബുദ്ധിശക്തിയും ശുഭ ശുഭാപ്തി വിശ്വാസവും ഇവരിലുണ്ടാകും. അഭിമാനബോധം വളരെ കൂടുതലാണ്, ഈഗോ വളരെ കൂടുതലാണ്. മതാനുഷ്ഠാനങ്ങളിൽ താല്പര്യം ഉണ്ടാവും എന്നിവ ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. പിന്നെ കൂടാതെ ശുക്രൻ്റെ സൗന്ദര്യം ശുക്രൻ്റെ സൗന്ദര്യവും ആകർഷകത്വവും വശീകരണ ശക്തിയും ഒക്കെ ഉള്ള, കൂടാതെ ആകർഷകമായി സംസാരിക്കാനുള്ള കഴിവും ഉണ്ടാവും. നല്ല ആഡംബരപ്രിയരാണ്, നല്ല വസ്ത്രധാരണം ഇതൊക്കെ കാണാൻ കഴിയും. അപ്പോൾ അത് രണ്ടും കാരണം ഗുരു വ്യാഴ ശുക്രന്മാരുടെ അനുഗ്രഹം ലഭിക്കുന്നതിന് സമൂഹത്തിലെ പല ഉന്നത പദവികളിലും ഈ കൂട്ടരെ കാണാൻ കഴിയുമെന്നാണ് പറയുന്നത്. അതുപോലെ റെസിഡൻഷ്യൽ അസോസിയേഷൻ എന്ന് വ്യാപകമായ സംഭവമാണ്. അതിൻ്റെയൊക്കെ നേതൃസ്ഥാനത്ത് നമ്മൾ സാമൂഹ സമൂഹത്തിലെ ഉന്നതികൾ വരിക്കുന്നതിനും മറ്റുള്ളവരുടെ നന്നായിട്ട് പെരുമാറാനും അതിന് അത് മൂലം ഉന്നത പദവികളിലെത്താനും ഇവർക്ക് വളരെ കഴിവ് കൂടുതൽ ആൾക്കാരാണ്. ശുക്രൻ്റെ അഹങ്കാരം, അഹങ്കാരമുണ്ട്, ആഡംബരപരമുണ്ട്, ഇതൊക്കെ ഇതിലൊക്കെ ഉണ്ട്. സ്വയം എഴുതി പറയുന്ന സ്വഭാവം ഉണ്ടാവും എന്നാണ് ഇതിൽ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ശുക്രൻ്റെ ഈ ഈ പൂരാടത്തിന്റെ പ്രത്യേകതകളായിട്ട് നമുക്ക് പറയാൻ കഴിയും. പിന്നെ ഇവരുടെ സ്വഭാവങ്ങൾ എന്താണ്? എപ്പോഴും തങ്ങളുടെ അന്തസ്സും അഭിമാനവും നിലനിർത്തി നിലനിർത്തി മാത്രമേ പെരുമാറുള്ളൂ. അതിനുവേണ്ടി പ്രയത്നിക്കുകയും ചെയ്യും. അങ്ങനെ താന്നാന്നും കൊടുക്കില്ല ഒരിടത്തും. എല്ലാ കാര്യങ്ങളിലും ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിക്കും. മറ്റുള്ളവരുടെ തെറ്റുകൾ പൊറുക്കാൻ എപ്പോഴും റെഡിയാണ്. അതുകൊണ്ടാണ് ഇവർ അസോസിയേഷനിലും മറ്റു സ്ഥലത്ത് മുകളിലോട്ട് കയറുന്നത്. അവർ ഡിപ്ലോമാറ്റിക്കായിട്ട് മൂവ് ചെയ്യാൻ നന്നായിട്ടറിയാം. എന്ന് എന്ന് വെച്ച് എല്ലാ തെറ്റുകളും എന്തിനേയും ചെറുത്ത് തോൽപ്പിക്കാനും മിടുക്കരാണ്. തന്ത്രപൂർവ്വം മുമ്പ് മുമ്പോട്ട് പോകാൻ കഴിവുള്ളവരാണ്. അസ അതിനുള്ള കഴിവ് അവർക്ക് വളരെ കൂടുതലാണ്. അല്പം മൂലധനം മുടക്കി സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ ഇവർക്ക് സാമർഥ്യം വളരെ കൂടുതൽ. ബിസിനസ്സുകാരാണ്. ബിസിനസ്സിലേക്ക് ഇവർക്ക് ഷൈൻ ചെയ്യാൻ കഴിയും എന്നാണ് അർത്ഥം. അതുപോലെ തന്നെ കേസ് നടത്തിക്കാനും കോടതിയിലും വക്കീലും ഒക്കെ ആയിട്ടൊക്കെ നന്നായിട്ട് മൂവ് ചെയ്യാനുള്ള കഴിവ് കൊണ്ട് വളരെ കഴിവുള്ളവരാണ്. നിയമം, bank, finance department, revenue, film, സാമൂഹികക്ഷേമം, hotel തുടങ്ങിയവയിലൊക്കെ പെട്ടെന്ന് ജയിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ സ്ത്രീകളെ പറ്റി പറയുകയാണെങ്കിലോ സൗന്ദര്യവും ഊർജ്ജസ്വലതയും വളരെ കൂടുതലായിരിക്കും. വളരെ വൈബ്രൻ്റ് ആയിരിക്കും ഈ സ്ത്രീകളെപ്പോഴും. പലപ്പോഴും അവർക്ക് വിവാഹം പ്രതീക്ഷിക്കാത്ത വിവാഹ ബന്ധങ്ങളിലോ പ്രേമബന്ധങ്ങളിലോ പെടാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. വൈവാഹിക ജീവിതത്തിലെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. കാര്യം ഈ രണ്ടുപേരും ഈ കുറച്ച് അഹന്തയുടെയും അഹങ്കാരത്തിൻ്റെയും ഈഗോയുടെയും ഒക്കെ ആൾക്കാരാണ്, സ്ത്രീയായാലും പുരുഷനായാലും. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ അവർക്കുണ്ടാവുന്നതാണ്. നമുക്ക് ഈ വർഷം എങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇവരുടെ പൊസിഷൻ നോക്കാം. പ്രധാനമായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രധാന ഗ്രഹങ്ങൾ എന്ന് വെച്ചാൽ ശനി, വ്യാഴം തുടങ്ങിയാൽ മാറുന്നത് വ്യാഴം മാത്രമാണ്. ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത് മിഥുനത്തിലാണ്. മിഥുനത്തിൽ നിൽക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂരാട നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ സമയമാണിപ്പോൾ. അത് ജൂൺ രണ്ടിനാണ് വ്യാഴം മാറിയിട്ട് അഷ്ടമത്തിലേക്ക്, അഥവാ ഇവരെ കർക്കിടകത്തിലേക്ക് വ്യാഴം മാറുന്നു. അപ്പോൾ ജൂൺ രണ്ട് വരെയുള്ള സമയം ഇവർക്കുള്ള അനുകൂലമാണ്. അപ്പോൾ എന്ത് ചെയ്യണം, ഇവരെല്ലാ കാര്യങ്ങളിലും അത് അതുവരെയുള്ള സമയത്ത് കാര്യങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കണം. അത് കഴിയുമ്പോൾ വ്യാഴം അഷ്ടമത്തിലേക്ക് പോകും. അഷ്ടമത്തിൽ പോകുന്നത് അത്ര ഒരു നല്ല ഗുണകരമായ കാര്യമല്ല. അപ്പോൾ അതെന്തൊക്കെയാണ് ഇവർക്ക് ചെയ്യേണ്ടത്? ജൂൺ രണ്ട് വരെ അനുഷ്ഠിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വളരെ പൊളൈറ്റായ ആൾക്കാരെ അവരാണ്. നമ്മൾ അവരുടെ സ്വഭാവങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ തൊഴിൽ സംബന്ധമായി പറയുകയാണെങ്കിലോ ഇവരേറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന ചില തൊഴിൽ മേഖലകളെന്ന് പറഞ്ഞാൽ ട്രേഡ് യൂണിയൻ, സെയിലർ, കപ്പൽ ജോലിക്കായിട്ട്, സിവിൽ എഞ്ചിനീയർ, ബ്രിഡ്ജസ് തുടങ്ങിയ കാര്യങ്ങളിൽ വർക്ക് ചെയ്യുന്നവർ, ഫൈനാൻഷ്യൽ മാറ്റേഴ്സ്, ബ്ലേഡും ആകാം ബാങ്കും ആകാം, ആ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം വരും. പിന്നെ കൂടാതെ ഷെയർ മാർക്കറ്റ്, സോഷ്യൽ വർക്കേഴ്സാണ് ഇവർ, ജോബ് ലിക്വിഡ്, വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട, ജലമാണല്ലോ അദ്ദേഹം. അപ്പം വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ ട്രേ ബിസിനസ്, വെള്ളവുമായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ ലിക്കറാകാം, ബിവറേജസ് ആകാം, ഇപ്പോഴത്തെ വാട്ടർ ജലത്തിൻ്റെ ആകാം, കെമിക്കൽസ് ആകാം, ഇതൊക്കെ ജലവുമായിട്ട് ബന്ധപ്പെട്ട് പാല്, ഇതൊക്കെ പാല്, ഡയറി, ഇതൊക്കെ ജലവുമായിട്ട് ബന്ധപ്പെട്ടാണ്. ലായും ജഡ്ജസും നിയമപരമായ കാര്യങ്ങളിലാകാം, ആർക്കിടെക്റ്റ് എഞ്ചിനീയറിംഗ് ആകാം, ഫുഡ്, റൈസ്, ഇതൊക്കെ ആഹാര സാധനങ്ങളുമായിട്ട് ഹോട്ടൽ ബിസിനസ്, ഹോട്ടൽ വരാം, റെയിൽവേ വരാം, ആനിമൽ ഹസ്ബൻഡറി വരാം, പിന്നെ സിനിമ തുടങ്ങിയ എൻ്റർടൈൻമെൻറ്റ് ഫീൽഡ് വരാം, സ്റ്റോക്ക് എക്സ്ചേഞ്ച് വരാം, ഹോട്ടൽ നമ്മൾ പറഞ്ഞു, ആയുർവേദ മെഡിസിൻസിൽ വരാവുന്ന കാര്യങ്ങളാണ്. Hospital, health care, adventure adventure business, അഡ്വഞ്ചറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ ഇവർ സ്പോർട്സ്, ഇതിലൊക്കെ അവർ ഷൈൻ ചെയ്യാൻ കഴിവുള്ളവരാണ്. അപ്പോൾ ആ സ്ത്രീ ആയാലും പുരുഷനായാലും ജൂൺ രണ്ടാം തീയതി വരെ അവർക്ക് വളരെ അനുകൂലമായ സമയമാണ്. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. അത് യൂട്ടിലൈസ് ചെയ്തിട്ട് നമുക്ക് പ്ലാനും പദ്ധതിയൊക്കെ ഉണ്ടാക്കി ഇപ്പം തന്നെ തീർക്കാനായിട്ട് ശ്രമിക്കണം. ഒരു വ്യാഴൻ സ്വന്തം രാശിയിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു സമയം കൂടാണ് ഈ സമയം. അപ്പോൾ അത് നമ്മൾ പരമാവധി മുതലെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ജൂൺ രണ്ട് കഴിയും ഇത്ര അനുകൂലമായിരിക്കില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ ലേറ്റാവും, ഡിലേ ആവും, അല്ലെങ്കിൽ നമ്മളൊരു കോൺട്രാക്ട് ഏകദേശമൊക്കെ തൊണ്ണൂറ് ശതമാനം ആക്കിയ കോൺട്രാക്ട് നമുക്ക് നഷ്ടപ്പെട്ടെന്ന് വരാം. അപ്പോൾ അതൊക്കെ അതിന് ഇതെല്ലാം ഈ സമയത്തിന് മുമ്പ് ഇതെല്ലാം കയ്യിൽ കയ്യിലാക്കി ശരിയാക്കി എടുക്കാനായിട്ട് നന്നായിട്ട് ശ്രമിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ആരോഗ്യപരമായിട്ടും അങ്ങനെ തന്നെയാണ്. ആരോഗ്യപരമായിട്ടുള്ള ഈ ശരീരത്തിൽ നീര് വരുന്നത്, കൊളസ്ട്രോൾ, ഡയബറ്റീസ് ഒക്കെ കൂടും. ഈ സമയം കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന സമയമാണ്. അതായത് രോഗികളായിട്ട് ആൾക്കാർക്കും അല്ലെങ്കിൽ രോഗം അറിയാത്തവർക്കും ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയ സമയം ഈ സമയമാണ്. ഈ സമയത്ത് വേറെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ സെക്കൻഡ് ഹാഫ് ഓഫ് ഈ രണ്ടായിരത്തി ഇരുപത്താറ് നന്നായിരിക്കില്ല. ഈ സമയത്ത് വളരെ നല്ലതാണ്. അത് പരമാവധി ശരിയാക്കി എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് പറയാനുള്ളത് ജെം സ്റ്റോൺ, ജെം സ്റ്റോൺസ്, രത്നങ്ങൾ. രത്നങ്ങൾ ഇപ്പോൾ ഞാൻ സജസ്റ്റ് ചെയ്യുന്ന ഒരുപാട് നക്ഷത്രക്കാർക്ക് സജസ്റ്റ് ചെയ്യുന്ന രത്നം എന്ന് പറയുന്നത് യെല്ലോ സഫയറാണ്, അഥവാ മഞ്ഞപ്പുഷിരമാണ്. കാരണം രാശി വെച്ചിട്ടാണ് ഞാനീ പറയുന്നത്. ധനുരാശി വെച്ചിട്ടാണ് പറയുന്നത്. അല്ലെങ്കിൽ ഒരു ഒരു ജോ ജമ്മോളജിസ്റ്റിനെ കണ്ടിട്ട് അദ്ദേഹം റെക്കമെൻഡ് ചെയ്യുന്ന സ്റ്റോൺ ധരിക്കുക. അതേപോലെ പരിഹാരങ്ങളൊക്കെ വ്യാഴനെയും വ്യാഴനെയും ശുക്രൻ്റെ ദേവതയായ ദേവിയെ, അല്ലെ ശുക്രൻ ഇവിടെയാണല്ലോ നിൽക്കുന്നത്, ഓജരാശി ശുക്രൻ നിൽക്കുന്നതാണ്. മകര പൂരാട നക്ഷത്രക്കാർക്ക് പരിഹാരം എന്ന് പറയുന്നത് ഗണപതി, ഗണപതിയെ പരിഹരിക്കാം. പിന്നെ വ്യാഴൻ്റെ മഹാവിഷ്ണുവിനെയും രണ്ടുപേരെയും പൂജിക്കുന്നത് വളരെ നന്നായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് വളരെ നല്ലൊരു സമയം നിങ്ങൾക്ക് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.